വിശേക്ക് സ്തുതിയായിരിക്കട്ടെ നിയമാവർത്തനം ഒന്നാമധ്യായം നിയമം വിശദീകരിക്കുന്നു മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ വാക്കുകളാണിവ ജോർദാൻ്റെ അക്കരെ മരുഭൂമിയിൽ സൂഫിന് എതിർവശത്ത് പാറാൻ തോഫാൽ ലാബാൻ ഹസെറോത് ദിസഹാബ് എന്നിവയ്ക്ക് മധ്യേ അറാബ് അറാബായിൽ വച്ചാണ് മോശം സംസാരിച്ചത് ഹൊറേബിൽ നിന്ന് സെയ്ർമല വഴി കാതേഷ് ഭർണയ വരെ പതിനൊന്ന് ദിവസത്തെ യാത്രാ ദൂരമുണ്ട് ഇസ്രായേൽ ജനത്തിനു വേണ്ടി കർത്താവ് മോശയ്ക്ക് നൽകിയ കൽപ്പനകളെല്ലാം നാൽപ്പതാം വർഷം പതിനൊന്നാം മാസം ഒന്നാം ദിവസം അവനവരോട് വീണ്ടും പറഞ്ഞു ഹെഷ്ബോണിൽ വസിച്ചിരുന്ന അമോരിയയുടെ രാജാവായ സിഹോനെയും എദ്രയിൽ വച്ച് അഷ്താരോത്തിൽ വസിച്ചിരുന്ന ബാഷാനിലെ രാജാവായ ഓഗിനെയും തോൽപ്പിച്ചതിനു ശേഷമാണിത് ജോർദാൻ്റെ അക്കരെ മൊബാബ് ദേശത്ത് വെച്ച് മോശം നിയമം വിശദീകരിക്കുവാൻ തുടങ്ങി നമ്മുടെ ദൈവമായ കർത്താവ് ഹൊറേബിൽ വെച്ച് നമ്മോട് നമ്മോടല്ലി ചെയ്തു നിങ്ങൾ ഈ മലയിൽ വേണ്ടത്ര കാലം താമസിച്ചു കഴിഞ്ഞു ഇനി ഇവിടം വിട്ട് അമൂര്യരുടെ മലമ്പ്രദേശത്തേക്കും അവരുടെ അയൽക്കാർ പാർക്കുന്ന മരുഭൂമി മലമ്പ്രദേശം സമതലം നെഗേബ് കടൽ എന്നിവിടങ്ങളിലേക്കും പോകുവിൻ കാന്യാനരുടെ ദേശത്തേക്കും ലബനോനിലേക്കും മഹാനദിയായി യുക്രട്ടീസ് വരെയും നിങ്ങൾ പോകുവിൻ ഇതാ ആ ദേശം നിങ്ങൾക്ക് ഞാൻ വിട്ടു തന്നിരിക്കുന്നു കർത്താവ് നിങ്ങളുടെ പിതാക്കന്മാരായ അപ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും അവർക്കും സന്തതികൾക്കുമായി നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത ദേശം ചെന്ന് കൈയടക്കുവിൻ ന്യായാധിപന്മാരുടെ നിയമനം അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ എനിക്ക് തനിയെ താങ്ങാൻ വയ്യാത്ത ഭാരമാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ എണ്ണം വർദ്ധിപ്പിച്ചിരിക്കുന്നു നിങ്ങൾ ഇന്ന് ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ സംഖ്യാതീതരായിരിക്കുന്നു നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ആയിരം മടങ്ങ് വർദ്ധിപ്പിക്കുകയും അവിടുന്ന് വാഗ്ദാനം ചെയ്തിട്ടുള്ളത് പോലെ നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ നിങ്ങളുടെ ഭാരങ്ങളും നിങ്ങളുടെ ഇടയിലെ കലഹങ്ങളും എനിക്ക് തനിയെ താങ്ങാനാവുമോ നിങ്ങൾ അതത് ഗോത്രത്തിൽ നിന്ന് അറിവും വിവേകവും പക്വതയും ഉള്ളവരെ തിരഞ്ഞെടുക്കുമ്പോൾ അവരെ നിങ്ങളുടെ അധിപന്മാരായി ഞാൻ നിയമിക്കാം ഞാൻ നിർദ്ദേശിച്ച കാര്യം വളരെ നന്ന് എന്ന് നിങ്ങൾ അപ്പോൾ പറഞ്ഞു അതുകൊണ്ട് ഞാൻ വിജ്ഞാനികളും പക്വമതികളുമായ ഗോത്ര തെരഞ്ഞെടുത്ത് നിങ്ങളുടെ അധിപന്മാരാക്കി ആയിരങ്ങളുടെയും നൂറുകളുടെയും അമ്പതുകളുടെയും പത്തുകളുടെയും അധികാരികളായി അവരെ എല്ലാ ഗോത്രങ്ങളിലും നിയമിച്ചു അക്കാലത്ത് ഞാൻ നിങ്ങളുടെ ന്യായാധിപന്മാരോട് കൽപ്പിച്ചു നിങ്ങളുടെ സഹോദരരുടെ ഇടയിലുള്ള തർക്കങ്ങൾ വിചാരണ ചെയ്യുവിൻ സഹോദരർ തമ്മിൽ തമ്മിലോ പരദേശിയായോ ഉണ്ടാകുന്ന തർക്കങ്ങൾ കേട്ട് നീതിപൂർവ്വം വിധിക്കുവിൻ ന്യായം വിധിക്കുന്നതിൽ പക്ഷപാതം കാണിക്കാതെ ചെറിയവന്റെയും വലിയവന്റെയും വാദങ്ങൾ ഒന്നുപോലെ കേൾക്കണം ന്യായവിധി ദൈവത്തിൻ്റേതാകെയാൽ നിങ്ങൾ മനുഷ്യനെ ഭയപ്പെടേണ്ട നിങ്ങൾക്ക് തീരുമാനിക്കാൻ പ്രയാസമുള്ള തർക്കങ്ങൾ എൻ്റെ അടുക്ക കൊണ്ടുവരുവിൻ ഞാനവ തീരുമാനിച്ചു കൊള്ളാം നിങ്ങളുടെ കർത്തവ്യങ്ങൾ എന്തെല്ലാമെന്ന് അന്ന് ഞാൻ നിങ്ങളെ അറിയിച്ചു കാനാനിലേക്ക് ചാരന്മാർ നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് നാം ഹൊറേബിൽ നിന്ന് പുറപ്പെട്ട് അമൂരേരുടെ മലം വഴിയെ നിങ്ങൾ കണ്ട വിശാലവും ഭയാനകവുമായ മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത് കാതേശ് ഭർണയായിലെത്തി അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന അമൂര്യരുടെ മലമ്പ്രദേശം വരെ നിങ്ങൾ എത്തിയിരിക്കുന്നു ഇതാ നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈ ദേശം നിങ്ങൾക്ക് തന്നിരിക്കുന്നു നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ആജ്ഞയനുസരിച്ച് ചെന്നത് കൈവശമാക്കുക ഭയമോ പരിഭ്രമമോ വേണ്ട അപ്പോൾ നിങ്ങൾ എല്ലാവരും എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു ഈ രാജ്യത്തെക്കുറിച്ച് ഗൂഢമായി അന്വേഷിക്കാൻ നമുക്ക് ഏതാനും പേരെ മുൻകൂട്ടി അയക്കാം ഏത് വഴിക്കാണ് പ്രവേശിക്കേണ്ടതെന്നുള്ള വിവരം അവർ വന്നറിയിക്കട്ടെ ആ നിർദ്ദേശം എനിക്കിഷ്ടപ്പെട്ടു അതിനാൽ ഗോത്രത്തിൽ ഗോത്രത്തിന് ഒന്ന് വെച്ച് പന്ത്രണ്ട് പേരെ നിങ്ങളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തു അവർ മലമ്പ്രദേശത്തേക്ക് പുറപ്പെട്ടു യഷ്കോൾ താഴ്വരയിലെത്തി ആ പ്രദേശത്തെക്കുറിച്ച് രഹസ്യമായി അന്വേഷിച്ചു അവർ അവിടെ നിന്ന് കുറച്ച് കുറേ ഫലവർഗ്ഗങ്ങൾ കൊണ്ടുവന്ന് നമുക്ക് തരികയും നമ്മുടെ കർത്താവായ ദൈവം നമുക്ക് നൽകുന്ന ഭൂമി നല്ലതാണ് എന്ന് അറിയിക്കുകയും ചെയ്തു എന്നാൽ നിങ്ങൾ അങ്ങോട്ട് പോകാൻ വിസമ്മതിച്ചതുകൊണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പന ധിക്കരിച്ചു നിങ്ങൾ കൂടാരങ്ങളിൽ കൂടാരങ്ങളിലിരുന്ന് ഇങ്ങനെ പെറുപിടുത്തു കർത്താവ് നമ്മെ വെറുക്കുന്നു അതിനാലത്രേ നമ്മെ അമ്മൂര്യരുടെ കൈകളിൽ ഏൽപ്പിച്ച് നശിപ്പിക്കാനായി ഈജിപ്തിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്നിരിക്കുന്നത് ഈ ആ ജനങ്ങൾ നമ്മേക്കാൾ വലിയവരും ഉയരം കൂടിയവരും അവരുടെ നഗരങ്ങൾ വലിയവയും ആകാശം മുട്ടുന്ന കോട്ടകളാൽ സുരക്ഷിതങ്ങളുമാണ് അവിടെ ഞങ്ങൾ അനാകിമിൻ്റെ സന്തതികളെ കൺ പോലും കണ്ടു ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ സഹോദരർ നമ്മെ നഷ്ടധൈര്യരാക്കിയിരിക്കുന്നു നാം എങ്ങോട്ടാണിപ്പോൾ അം എങ്ങോട്ടാണ് ഇപ്പോൾ അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ പരിഭ്രമിക്കേണ്ട അവരെ ഭയപ്പെടുകയും വേണ്ട നിങ്ങളുടെ മുമ്പേ പോകുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവ് ഈജിപ്തി നിങ്ങളുടെ കൺമുമ്പിൽ വച്ച് പ്രവർത്തിച്ചതുപോലെ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ ഇവിടെ എത്തുന്നതുവരെ കടന്നു പോരുന്ന വഴിയിലെല്ലാം നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ ഒരു പിതാവ് പുത്രനെ എന്ന പോലെ വഹിച്ചിരുന്നത് മരുഭൂമിയിൽ വെച്ച് നിങ്ങൾ കണ്ടതാണല്ലോ എങ്കിലും ഇക്കാര്യത്തിൽ നിങ്ങൾ ദൈവമായ കർത്താവിന് വിശ്വസിച്ചില്ല നിങ്ങൾക്ക് കൂടാരമടിക്കുന്നതിന് സ്ഥലമന്വേഷിച്ചു കൊണ്ട് അവിടുന്ന് നിങ്ങൾക്ക് മുമ്പേ നടന്നിരുന്നു നിങ്ങൾക്ക് വഴി കാട്ടുവാനായി അവിടുന്ന് രാത്രി അഗ്നിയിലും പകൽ മേഘത്തിലും നിങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചിരുന്നു അവിശ്വസ്ത കർത്താവ് നിങ്ങളുടെ വാക്കുകൾ കേട്ട് കോപിച്ചു അവിടുന്ന് ശപഥം ചെയ്തു പറഞ്ഞു ഈ ദൂഷിച്ച തലമുറയിൽ ഒരുവൻ പോലും നിങ്ങളുടെ പിതാക്കന്മാർക്ക് ഞാൻ വാഗ്ദാനം ചെയ്ത ആ നല്ല ഭൂമി കാണുകയില്ല വിഭുഞ്ഞയുടെ മകനായ കാലേബ് മാത്രം അത് കാണും അവൻ്റെ പാദം പതിഞ്ഞ സ്ഥലം അവനും അവൻ്റെ മക്കൾക്കുമായി ഞാൻ നൽകുകയും ചെയ്യും എന്തെന്നാൽ അവൻ കർത്താവിനെ പൂർണ്ണമായി അനുസരിച്ചു നിങ്ങൾ നിമിത്തം കർത്താവ് എന്നോടും കോപിച്ചു അവിടുന്ന് പറഞ്ഞു നീയും അവിടെ പ്രവേശിക്കുകയില്ല ന്യൂനിൻ്റെ പുത്രനും നിന്റെ സഹായനുമായ ജോഷ അവിടെ പ്രവേശിക്കും അവന് നീ ഉത്തേജനം നൽകുക എന്തെന്നാൽ അവൻ വഴി ഇസ്രായേൽ ആ സ്ഥലത്തിന്മേൽ അവകാശം നേടും എന്നാൽ ശത്രുക്കളിക്കരയാകുമെന്ന് നിങ്ങൾ കരുതിയ നിങ്ങളുടെ ശിശുക്കളും നന്മ തിന്മ തിരിച്ചറിയാൻ ഇനിയും പ്രായമാകാത്ത കുട്ടികളും അവിടെ പ്രവേശിക്കും അവർക്ക് ഞാനത് നൽകും അവർ അത് സ്വന്തമാക്കുകയും ചെയ്യും നിങ്ങളാവട്ടെ ചെങ്കടലിനെ ലക്ഷ്യമാക്കി മരുഭൂമിയിലേക്ക് തിരിച്ചു പോകുവിൻ ഞങ്ങൾ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ആജ്ഞകളെല്ലാം അനുസരിച്ച് ഞങ്ങൾ ചെന്ന് യുദ്ധം ചെയ്തു കൊള്ളാം എന്ന് അപ്പോൾ നിങ്ങൾ പറഞ്ഞു നിങ്ങൾ ഓരോരുത്തരും ആയുധം ധരിച്ചു മലപ്രദേശത്തേക്ക് കയറിപ്പോകുന്നത് എളുപ്പമാണെന്ന് വിചാരിക്കുകയും ചെയ്തു അപ്പോൾ കർത്താവ് എന്നോട് അരു ചെയ്തു അവരോട് പറയുക നിങ്ങൾ അങ്ങോട്ട് പോകരുത് യുദ്ധം ചെയ്യുകയരുത് എന്തെന്നാൽ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുകയില്ല ശത്രുക്കൾ നിങ്ങളെ തോൽപ്പിക്കും ഞാൻ അത് നിങ്ങളോട് പറഞ്ഞു നിങ്ങൾ ചെവിക്കൊണ്ടില്ല കർത്താവിൻ്റെ കൽപ്പന ധിക്കരിച്ച അഹങ്കാരത്തോടെ മലമ്പ്രദേശത്തേക്ക് കയറി ആ മലയിൽ താമസിക്കുന്ന അമൂര്യർ അപ്പോൾ നിങ്ങൾക്കെതിരെ വന്ന് തേനീച്ച കൂട്ടം പോലെ സെയ്റിൽ ഹോർമ വരെ നിങ്ങളെ പിന്തുടർന്ന് നിശേഷം നശി തോൽപ്പിച്ചു നിങ്ങൾ തിരിച്ചു വന്ന് കർത്താവിൻ്റെ മുമ്പിൽ വിലപിച്ചു എന്നാൽ കർത്താവ് നിങ്ങളുടെ ശബ്ദം കേൾക്കുകയോ നിങ്ങളെ ചെവിക്കൊള്ളുകയോ ചെയ്തില്ല അതിനാലാണ് നിങ്ങൾ ആ ദേശിൽ അത്രയും കാലം താമസിക്കേണ്ടി വന്നത്